പാകിസ്ഥാനിൽ പ്രസിഡന്റിനും പ്രധാനമന്ത്രിക്കും മുകളിലാണ് സൈനിക മേധാവി അസിം മുനീറിന്റെ പദവിയെന്നാണ് ആക്ഷേപം. ഭീകര സംഘടനകളുടെ പ്രതിനിധി എന്നുപോലും ആക്ഷേപമുള്ള മുനീറാണ് വിദേശ പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തുന്നതും നയങ്ങൾ തീരുമാനിക്കുന്നതെന്നും ആരോപണമുണ്ട്. പാക് ഭരണ സംവിധാനത്തിൽ പിടിമുറുക്കിയ അസിം മുനീർ പ്രസിഡന്റ് ആസിഫ് അലി സർദാരിയെ അട്ടിമറിച്ച് അധികാരം പിടിച്ചെടുക്കാൻ നീക്കം നടത്തുന്നതായി അഭ്യൂഹങ്ങൾ പടരുന്നു. പ്രചാരണം ശക്തമായതോടെ വാർത്ത നിഷേധിച്ച് പാക് പ്രധാനമന്ത്രി ഷഹ്ബാസ് ഷെരീഫ് രംഗത്തെത്തി.
US പ്രസിഡന്റുമാരുമായി പ്രത്യേകം കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ള പാകിസ്ഥാൻ സൈനിക മേധാവികളെല്ലാം പിന്നീട് പാക് പ്രസിഡന്റുമാരായിട്ടുണ്ടെന്നത് ചരിത്രം. 3 സൈനിക മേധാവികളാണ് ഇത്തരത്തിൽ പാക് പ്രസിഡന്റുമാരായിട്ടുള്ളത്. കരസേനാ മേധാവിമാർ രാജ്യത്തിന്റെ പ്രസിഡന്റ് സ്ഥാനത്തെത്തുമെന്ന പൂർവാനുഭവം ഉണ്ടായിരിക്കെയാണ് Pak field marshal Asim Munir US president Donald ട്രംപുമായി ഒരു മാസം മുൻപ് വൈറ്റ് ഹൌസിൽ കൂടിക്കാഴ്ച നടത്തിയത്. അസീം മുനീർ ഭാവിയിൽ പാക് പ്രസിഡന്റാകാനുള്ള സൂചനയായി ഈ കൂടിക്കാഴ്ചയെ വിലയിരുത്തുകയാണ് നിരീക്ഷകർ. ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അസീം മുനീർ പ്രസിഡന്റ് പദവിയിലെത്തുമെന്ന പ്രചാരണം ശക്തമാണ്. അന്താരാഷ്ട്ര തലത്തിൽ പാക് പ്രധാനമന്ത്രിയെക്കാളും പ്രസിഡന്റിനേക്കാളും സ്വാധീനം മുനീറിനാണെന്നത് ഇതിനകം വ്യക്തമായ കാര്യമാണ്. പ്രധാനമന്ത്രിയെയും പ്രസിഡന്റിനെയും രാജ്യത്തിരുത്തി സൈനിക നയതന്ത്രവുമായി വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്നതും അവിടത്തെ ഭരണ നേതൃത്വവുമായി ചർച്ച ചെയ്യുന്നതും അസീം മുനീറാണ്. ഈ സാഹചര്യത്തിലാണ് പാക് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ആസിഫ് അലി സർദാരിയെ നീക്കി സൈനിക മേധാവിയായ അസീം മുനീറിനെ കൊണ്ടുവരാൻ നീക്കം നടക്കുന്നതായുള്ള വാർത്തകളും പ്രചരിക്കുന്നത്. പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാൻ അലി സർദാരിക്ക് മേൽ സമ്മർദ്ദം ശക്തമാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ നീക്കത്തിന് പാക് പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫിന്റെ മൗനാനുവാദം ഉണ്ടെന്നും പറയപ്പെടുന്നു. ഈ മാസം 3 തവണ അസീം മുനീർ പാക് പ്രധാനമന്ത്രിയെയും പ്രസിഡന്റിനെയും സന്ദർശിച്ചിരുന്നു. ഇത് ഭരണമാറ്റത്തിന് മുന്നോടിയാണെന്നാണ് ചില പാക് മാധ്യമങ്ങളുടെ വിശദീകരണം. അതുമല്ലെങ്കിൽ പൊതുതെരഞ്ഞെടുപ്പ് നേരത്തെ നടത്തി സൈന്യത്തിന്റെ വാക്കുകൾ അക്ഷരം പ്രതി അനുസരിക്കുന്ന പാവ സർക്കാരിനെ കൊണ്ടുവരാൻ അസീം മുനീർ ശ്രമിക്കുന്നതായും അഭ്യൂഹവുമുണ്ട്. ISI മേധാവിയായിരുന്ന അസീം മുനീർ 2022 നവംബറിലാണ് കരസേനാ മേധാവിയായി നിയമിതനായത്. അടുത്തിടെ അസീം മുനീറിനെ ഫീൽഡ് മാർഷലാക്കി ഉയർത്തിയിരുന്നു. 3 വർഷത്തേക്കാണ് കരസേനാ മേധാവി സ്ഥാനത്തേക്ക് അസീം മുനീർ നിയമിതനായത്. കഴിഞ്ഞ വർഷം പാക് സർക്കാർ അദ്ദേഹത്തിന്റെ കാലാവധി 5 വർഷത്തേക്ക് നീട്ടി. ദക്ഷിണേഷ്യയിൽ പാകിസ്ഥാന് സ്വാധീനം കുറഞ്ഞുവരുന്ന സാഹചര്യത്തിൽ അതിന് പരിഹാരവുമായി Asim Munir Indonesia, Sri Lanka, China എന്നീ രാജ്യങ്ങൾ സന്ദർശിക്കും. വർദ്ധിച്ചുവരുന്ന ഇന്ത്യയുടെ സ്വാധീനത്തിന് തടയിടുക എന്ന സൈനിക നയതന്ത്രമാണ് മുനീറിന്റെ സന്ദർശന ലക്ഷ്യം. പ്രസിഡന്റ് ആസിഫ് അലി സർദാരിയും പാക് സൈനിക മേധാവിയും തമ്മിൽ കടുത്ത ഭിന്നതയിലാണെന്നും അധികം വൈകാതെ സർദാരിയെ പുറത്താക്കി അസീം മുനീർ കസേര പിടിച്ചെടുക്കും എന്ന അഭ്യൂഹവും ശക്തമാണ്. സിവിലിയൻ ഭരണകൂടവും സൈനിക നേതൃത്വവും തമ്മിലുള്ള സംഘർഷം പാരമ്യത്തിൽ എത്തിയെന്നാണ് പാക് മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 2024 മാർച്ചിൽ രണ്ടാമതും അധികാരമേറ്റ ആസിഫ് സർദാരി സൈന്യത്തിന് അസ്വസ്ഥമാക്കുന്ന തരത്തിൽ ഭരണഘടനാപരമായ അധികാരം സ്ഥാപിക്കുന്നുണ്ടെന്നും പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. റബ്ബർ സ്റ്റാമ്പായി നിൽക്കാൻ സർദാരി തയ്യാറല്ലെന്നും സൈനിക കാര്യങ്ങളിൽ പോലും ഇടപെടുന്നുണ്ടെന്നുമാണ് ഫസ്റ്റ് പോസ്റ്റിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. സർദാരിയുടെ മകനും പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി മേധാവിയുമായ ബിലാവൽ ഭൂട്ടോ സർദാരി നടത്തിയ ഒരു പ്രസ്താവനയും സൈന്യത്തെ അരിശം കൊള്ളിച്ചിരിക്കുകയാണ്. ഭീകര സംഘടനാ നേതാക്കളായ ഹാഫിസ് സയീദിനെയും മസൂദ് അസറിനെയും ഇന്ത്യക്ക് കൈമാറണമെന്ന് ബിലാവൽ അടുത്തിടെ പറഞ്ഞിരുന്നു. ഇത് സൈന്യത്തെയും ജിഹാദി ഗ്രൂപ്പുകളെയും ചൊടിപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് പ്രസിഡന്റിനെ അട്ടിമറിക്കാനുള്ള ശ്രമം നടക്കുന്നുവെന്ന വാർത്ത പ്രചരിക്കുന്നത്. എല്ലാം ഊഹങ്ങൾ മാത്രമാണെന്നും സത്യവുമായി ബന്ധമില്ലെന്നതുമാണ് ഈ വാർത്തകളെക്കുറിച്ച് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫിന്റെ പ്രതികരണം. നേരത്തെ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫും ഈ പ്രചാരണങ്ങളെ തള്ളി രംഗത്തു വന്നിരുന്നു.